എടവണ്ണപ്പാറയിൽ നിന്ന് കാണാതായ 16കാരനെ ഇതേവരെ കണ്ടെത്തിയില്ല. പരാതിയുമായി കുടുംബം കൊണ്ടോട്ടി എംഎൽഎ ടി.വി. ഇബ്രാഹിമിനെ സന്ദർശിച്ചു. പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങാൻ ഡിജിപിയുമായി സംസാരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. ഈ മാസം 10-നാണ് എടവണ്ണപ്പാറയിൽ നിന്ന് 16കാരനെ കാണാതായത്.
എടവണ്ണപ്പാറ കുന്നത്തുംതൊടി അബ്ദുൽ നാസറിന്റെയും മറിയം ബീവിയുടെയും മകനായ മുഹമ്മദ് ആദിലിനെയാണ് ഈ മാസം 10-ാം തീയതി മുതൽ കാണാതായത്. വാഴക്കാട് പോലീസിൽ കുടുംബം പരാതി നൽകിയെങ്കിലും അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും ഇതേവരെ കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. കുട്ടി കൊണ്ടുപോയ സ്കൂട്ടർ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എന്നാൽ ഏത് ഭാഗത്തേക്കാണ് കുട്ടി ട്രെയിൻ കയറിപ്പോയതെന്ന് കണ്ടെത്താനായിട്ടില്ല. അന്വേഷണം ഊർജിതമാക്കി കുട്ടിയെ കണ്ടെത്തണമെന്ന് ആവശ്യവുമായാണ് കുടുംബം കൊണ്ടോട്ടി എംഎൽഎ ടി.വി. ഇബ്രാഹിമിനെ കണ്ടത്. ഉന്നത അധികാരികളുമായി സംസാരിക്കുമെന്നും ഊർജിത അന്വേഷണം ആവശ്യപ്പെടുമെന്നും എംഎൽഎ അറിയിച്ചു.
എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഈ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. അതിന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഫെസിലിറ്റീസും കുറച്ചുകൂടെ ശക്തമായി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നാട്ടുകാരും മറ്റൊക്കെ ആയിട്ട് ഇവിടെ പിന്നെ ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. നമ്മുടെ ഡിജിപിയോടും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയോടും മലപ്പുറം എസ്പിയോടും ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ ഇടപെടണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവർക്ക് ഞാൻ കത്ത് നൽകിയിരിക്കുകയാണ്. ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡിനെ വെക്കണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉടനടി നടപടിയുണ്ടാകും. ഈ കുട്ടിയെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യും.
മെലിഞ്ഞ വെളുത്ത നിറമുള്ള മുഹമ്മദ് ആദിലിന് 150 സെന്റിമീറ്റർ ഉയരമുണ്ട്. മുൻപല്ലിൽ ചെറിയ പൊട്ടലുണ്ടെന്നും വീട്ടുകാർ അറിയിച്ചു. കുട്ടിയെ കണ്ടെത്താൻ പരിശ്രമിക്കണമെന്ന് അധികൃതരോടും നാട്ടുകാരോടും കുടുംബം അഭ്യർത്ഥിച്ചു. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.